ഇപ്രാവശ്യം നമ്മുടെ മൂവണ്ടമാവിൽ നിറയെ മാങ്ങ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് പഴുത്ത് വീഴാണ്ട് തന്നെ കുറച്ച് മാങ്ങ പറിച്ചു വെക്കാന്ന് വിചാരിച്ചിട്ട് മരത്തിൽ കയറിയതുണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റുള്ള മാവാണ്. ഹൈറ്റുള്ള മാവായതുകൊണ്ട് തന്നെ ഇതിന്ന് വീഴുമ്പോ ചതഞ്ഞു പോകും. അപ്പൊ ചതഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടി ഞങ്ങൾ ഇതാ ഒരു ബെഡ്ഷീറ്റൊക്കെ എടുത്തിട്ട് ഇതുപോലെ തൊട്ടില് പോലെയൊക്കെ കെട്ടിയേക്കാം. എന്നിട്ട് അതിലേക്ക് ആണ് മാങ്ങ പൊട്ടിച്ചിടുന്നത്. അപ്പൊ ഇതിലേക്ക് പൊട്ടിച്ചിടുമ്പോ നമുക്ക് കാര്യമായിട്ട് തന്നെ താഴെയൊന്നും വീഴാത്ത കാരണം അങ്ങനെ ചതഞ്ഞു പോകുന്നില്ല. ഒന്നോ രണ്ടൊക്കെ മാങ്ങകളായി കഴിയുമ്പോൾ നമ്മളതെടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെയും പറിക്കുകയാണ് ചെയ്യണേ. ഇങ്ങനെ മാത്രമല്ല കേട്ടോ, നമ്മള് തോട്ടി ഉപയോഗിച്ചിട്ടും ഇതാ ഇതുപോലെ പറിച്ചെടുക്കുന്നുണ്ട്. തോട്ടിയുമ്പോ നമ്മുടെ മീനിന്റെ ഹാൻഡ് നെറ്റൊക്കെ ഉണ്ട് എടുത്തേക്കുന്നത്. ആ ഹാൻഡ് നെറ്റൊക്കെ വെച്ചിട്ട് തോട്ടിയുമ്പോ കെട്ടിയിട്ട് ഹാൻഡ് നെറ്റിലേക്കാണ് ഈ മാങ്ങകളൊക്കെ പറിച്ചിടുന്നത്. അപ്പോൾ ഒരുപാട് മാങ്ങകളൊക്കെ ഇങ്ങനെ ഹാൻഡ് നെറ്റിൽ പറിച്ചെടുക്കാണ്ട് കുറച്ച് അതുപോലെ തൊട്ടിലേക്കും പിന്നെ ഹാൻഡ് നെറ്റിലേക്കൊക്കെ ആയിട്ട് പറിച്ചെടുത്തു. അതിന് ഞങ്ങൾ ഏകദേശം ഒരു ബേസിനൊക്കെ മാങ്ങയൊക്കെ പറിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നിർത്തി. ബാക്കിയുള്ളതൊക്കെ പഴുക്കട്ടെ എന്ന് വിചാരിച്ചു.